പട്ടികവർഗ നഗറുകളിൽ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പിറവന്തൂരിൽ മുള്ളുമല പട്ടികവർഗ നഗറിനായി അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി പ്രകാരം അനുവദിച്ച 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുള്ളുമല ഏക അധ്യാപക വിദ്യാലയത്തിലായിരുന്നു പരിപാടി.
നഗറിലെ പരിമിതികൾ പരിഹരിക്കും. എംഎൽഎ അധ്യക്ഷനായ സമിതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഊരിൽ രണ്ടു വീതം സ്ത്രീകളും പുരുഷന്മാരും സമിതിയുടെ ഭാഗമാകും. അംബേദ്കർ പദ്ധതി നടപ്പിലാക്കുന്നതിന് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കും. ആദ്യഘട്ടത്തിൽ ഭൗതിക സാഹചര്യ വികസനത്തിന് ഊന്നൽ നൽകും. റോഡ്, സംരക്ഷണ ഭിത്തി, അങ്കണവാടി, ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ക്ഷേത്രത്തിലേക്ക് വൈദ്യുതി കണക്ഷൻ, തോട് പ്രവൃത്തി തുടങ്ങിയവ നടത്തും. വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭ്യമാക്കും. വീടുകളുടെ അറ്റകുറ്റപ്പണി, ശുചിമുറി നിർമ്മാണം, വയറിംഗ് പ്രവൃത്തികൾ എന്നിവയാണ് പ്രധാനമായും നടത്തുകയെന്ന് മന്ത്രി പറഞ്ഞു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ നമ്മ അടിസ്ഥാനപരമായി എല്ലാ വീടുകൾക്കും, ഇപ്പം നമ്മളെ ജനറലായിട്ടുള്ള എടുക്കാം, നമ്മുടെ വ്യക്തിപരമായ സഹായങ്ങൾ, എല്ലാ വീടിനും കക്കൂസ് ഉണ്ടാവണം. ശുചിത്വം വളരെ പ്രധാനമാണ്. നമ്മുടെ കോളനിയുടെ വളർച്ച, നമ്മുടെ ജീവിത നിലവാരം ഉയരാൻ വേണ്ടിയാണ് ഈ അംബേദ്കർ നഗർ എന്ന പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്.
കുരുവട്ടുമലയിലേക്കുള്ള റോഡ് നവീകരണം, സംരക്ഷണ ഭിത്തി എന്നിവയ്ക്ക് 2.7 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ചെമ്പനരുവി കറവൂർ റോഡ് നവീകരണത്തിന് ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 കോടി രൂപ അനുവദിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടതായും മന്ത്രി അറിയിച്ചു. പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ സോമരാജൻ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുളത്തൂപ്പുഴ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ എസ് മുഹമ്മദ് ഷൈജു, പത്തനാപുരം block അംഗം സി സോണി, ഊരു മൂപ്പൻ രഘു, TS promoter, ST promoter Shalini തുടങ്ങിയവർ പങ്കെടുത്തു.